ഹലോ, ഞാൻ റാഹിന ഫസ്മി, Heilen Happiness consultant സൈക്കോളജിസ്റ്റാണ്. നമ്മളുടെ ക്ലിനിക്കിലൊക്കെ വരുന്ന പാരൻസ് പലപ്പോഴും നമ്മൾ കുട്ടികളെ വളർത്തി വരുന്ന സമയത്ത് ഒരുപാട് ഇഷ്യൂസ് അഡ്രസ്സ് ചെയ്യേണ്ടി വരും. അതായത് ഓരോരോ ഏജിലും ഓരോരോ പ്രശ്നങ്ങൾ, പുതിയ പുതിയ പ്രശ്നങ്ങൾ വരും. പാരൻസിന് പലപ്പോഴും അത് പുതിയ കാര്യങ്ങളായിരിക്കും. അപ്പോൾ ഇതെങ്ങനെയാണ് ഡീൽ ചെയ്യുക, ഇത് ഈ കുട്ടീനോട് എത്ര പറഞ്ഞിട്ടും കേൾക്കുന്നില്ല, അല്ലെങ്കിൽ കുട്ടീൻ്റെ അടുത്ത് നിന്ന് ഇങ്ങനെ ഒരു ചേഞ്ച് ഞാൻ ആഗ്രഹിക്കുന്നു പക്ഷെ അത് പോസിബിൾ ആവുന്നില്ല എന്നുള്ള രീതിയിൽ ഒരുപാട് കംപ്ലയിൻറ്റ്സ് പാരൻസ് എപ്പോഴും പറയുന്ന ഒരു കാര്യമാണ്. അപ്പം അതിലേറ്റവും കൂടുതൽ ഉണ്ടാവുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു കംപ്ലൈൻ്റ് ആണ് കുട്ടി ഒരു പ്രായം കഴിഞ്ഞിട്ടും നമ്മൾ ഉറങ്ങുന്ന സമയത്ത് മൂത്രം ഒഴിക്കുകയാണ്. അതായത് നമ്മൾ ബെഡ് വെറ്റിംഗ് എന്നൊക്കെ പറയും. അതായത് കിടക്കയിൽ മൂത്രം ഒഴിക്കുകയാണ്. എത്ര പറഞ്ഞിട്ടും മനസ്സിലാവുന്നില്ല. നമ്മൾ ഒരുപാട് പറഞ്ഞു കൊടുത്തു അങ്ങനെ ചെയ്യാൻ പാടില്ല, മൂത്രം ഒഴിക്കണം എന്ന് തോന്നുന്ന സമയത്ത് നമ്മൾ എണീക്കണം, അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തു, പക്ഷെ കുട്ടിക്കത് പറ്റുന്നില്ല എന്നുള്ള രീതിയിൽ പാരൻസ് എപ്പോഴും കംപ്ലയിൻറ്റ്സ് പറയാറുണ്ട്. അപ്പം ഇതൊരു മേജർ ഇഷ്യൂസാണ്, പല പാരൻസും അഡ്രസ്സ് ചെയ്യുന്ന ഒരു പ്രധാനപ്പെട്ട പ്രശ്നമാണ്. അതായത് കുട്ടികളിൽ രാത്രിയിൽ അവരെ അറിയാണ്ട് മൂത്രമൊഴിക്കുക, അത് പാരൻസിനും ബുദ്ധിമുട്ടാണ്, ആ കുട്ടിക്കും അത് ഭയങ്കര അയ്യോ എന്നെ കൊണ്ട് ഇത് പറ്റുന്നില്ല എന്നുള്ള രീതിയിലുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ പൊതുവേ പല പാരൻസും ഈ ഒരു പ്രശ്നത്തെ അഡ്രസ്സ് ചെയ്യുന്ന രീതി പലപ്പോഴും തെറ്റിപ്പോവാറുണ്ട്. പലപ്പോഴും കുട്ടികളെ ഭയങ്കരമായിട്ട് ശകാരിക്കും, നിനക്ക് എത്ര പറഞ്ഞു തന്നു, ആ കുട്ടി നിൻ്റെ അതേ പ്രായത്തിലുള്ള ആ കൊച്ചങ്ങനെ ചെയ്യുന്നില്ലല്ലോ, അവനെ കണ്ടു നോക്കി അവന് ഒരു കുഴപ്പമില്ല, അവന് രാത്രി നല്ല സുഖമായിട്ട് ഉറങ്ങുന്നുണ്ട്, മൂത്രമൊഴിക്കണം തോന്നുമ്പോൾ എണീക്കുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് കമ്പയർ ചെയ്യും വേറെ കുട്ടികളെ കൊണ്ട്. ചിലപ്പം അതേ പ്രായത്തിൽ വീട്ടിൽ തന്നെയുള്ള വേറെ കുട്ടിയായിരിക്കും. പിന്നെ ഒരുപാട് വഴക്ക് പറയുക. ചില പാരൻസ് രാവിലെയൊക്കെ എണീക്കുമ്പം കുട്ടി മൂത്രം ഒഴിച്ചത് കാണുമ്പം രാവിലെ തന്നെ ആ ഒരു ഡേ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് തന്നെ തല്ലുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾ സ്കൂളിലൊക്കെ പോകുന്നതിൻ്റെ മുന്നേ ഭയങ്കര ബഹളം, വീട്ടിലാകെ വഴക്കാവുന്ന സിറ്റുവേഷൻസ് ഒക്കെ ഉണ്ടാവാറുണ്ട്. പക്ഷേ എന്തുകൊണ്ടാണ് കുട്ടി ഇത്തരത്തിൽ, അതായത് ഒരു പ്രായം കഴിഞ്ഞതിന് ശേഷം കുട്ടിക്ക് ഇത് പോസിബിൾ ആവുന്നില്ല, കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ മൂത്രമൊഴിക്കണം എന്ന് തോന്നുന്ന സമയത്ത് എണീക്കാൻ പറ്റുന്നില്ല, അപ്പോൾ അതിൻ്റെ പിന്നിൽ എന്തെങ്കിലുമൊക്കെ ഒരു റീസൺസ് ഉണ്ടാവും, എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവും. അത് എങ്ങനെ അഡ്രസ്സ് ചെയ്യണം എന്നുള്ളത് പലപ്പോഴും പാരൻസിന് അറിയാറില്ല എന്നുള്ളൊരു കാര്യമാണ്. നമ്മളിവിടെ നോക്കുന്ന സമയത്ത് ഒരു കുട്ടി ജനിച്ച ആ കുട്ടിക്ക് ഓരോരോ സ്റ്റേജസ് ഉണ്ട്, വളർന്നു വരുന്നതിൽ ഓരോരോ സ്റ്റേജസ് ഉണ്ട്. അങ്ങനെ ഓരോ ഓരോ പ്രായത്തിൽ ഓരോരോ കാര്യങ്ങൾ ആ കുട്ടി പഠിക്കും. ഇപ്പം ശാരീരികപരമായിട്ട് പല കാര്യങ്ങളും അവരെന്ത് ചെയ്യാണ്, ഓരോരോ ഏജിലും അവർ പഠിച്ചെടുക്കുവാണ്. അവർക്ക് പല പല സ്കില്ലുകളും ഗ്രാജ്വലി ഡെവലപ്പ് ചെയ്ത് വരുവാണ്. അപ്പം നമ്മൾ നടക്കുന്നത് മുതൽ ഓടുന്നത് മുതൽ ഒരു കാര്യം കൈ കൊണ്ട് പിടിക്കുന്നത് മുതൽ ഇതെല്ലാം കുട്ടി ഓരോരോ സ്റ്റേജിൽ പഠിച്ചു വരുന്ന പോലെ തന്നെ ഉള്ള ഒരു കാര്യമാണ് എന്ത്, ഈ ബ്ലാഡർ. അതായത് മൂത്രമൊഴിക്കേണ്ട സമയത്ത് കുറച്ച് നേരം ഞാൻ പിടിച്ച് നിൽക്കേണ്ട സമയത്ത് പിടിച്ച് നിൽക്കണം, എനിക്ക് മൂത്രമൊഴിക്കണം എന്ന് തോന്നുന്ന സമയത്ത് ഞാൻ ടോയ്ലറ്റ് ട്രെയിനിങ്, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ സ്കില്ലാണ്, കുട്ടികൾ പഠിച്ചെടുക്കേണ്ട ഒരു സ്കില്ലാണ് അത് ആക്ച്വലി. അപ്പം അതിൻ്റേതായിട്ടുള്ള സമയവും അത് പഠിക്കാനുള്ള ഒരു എൻവയോൺമെൻറ്റും അതിനുള്ള ഹെൽപ്പും കാര്യങ്ങളൊക്കെ പാരൻസ് കൊടുക്കണം എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്.
നമ്മൾ തിരിച്ച് ബെഡ് വെറ്റിങ്ങിലോട്ട് വരുന്ന സമയത്ത്, അതായത് രാത്രിയിൽ ഉറങ്ങുന്ന സമയത്ത് കിടക്കയിൽ മുള്ളി പോകുന്ന ഒരവസ്ഥ എന്നുള്ളൊരു കാര്യം. അപ്പോൾ ഇവിടെ നമ്മൾ നോക്കുമ്പോൾ ഒരു 3 വയസ്സൊക്കെ ആകുമ്പോഴത്തേക്കും മിക്ക കുട്ടികൾക്കും ഏകദേശം അവരുടെ ബ്ലാഡർ കൺട്രോള് കിട്ടി തുടങ്ങേണ്ട ഒരു പ്രായമാണ്. പക്ഷേ ഒരു 5 വയസ്സായിട്ടും കുട്ടിക്ക് പറ്റുന്നില്ല. 5 വയസ്സ് കഴിഞ്ഞു, 6 വയസ്സ് കഴിഞ്ഞു, 7ഉം 8ഉം വയസ്സിലൊക്കെ കുട്ടികൾ രാത്രി ഉറങ്ങുന്ന സമയത്ത് കിടക്കയിൽ മൂത്രം ഒഴിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മളത് തീർച്ചയായിട്ടും കുറച്ച് സീരിയസ് ആയിട്ട് തന്നെ കൺസിഡർ ചെയ്യേണ്ട ഒരു കാര്യമാണ് എന്നുള്ളത്. അപ്പോൾ ഇവിടെ നമ്മൾ ഒരുപാട് റീസൺസ് ഉണ്ട് കുട്ടികൾ കിടക്കയിൽ മൂത്രമൊഴിക്കുന്ന, ഉറങ്ങുന്ന സമയത്ത് അവർക്ക് കൺട്രോൾ കിട്ടുന്നില്ല എന്നുള്ളതിന് ഒരുപാട് റീസൺസ് ഉണ്ട്. അപ്പോൾ പ്രധാനപ്പെട്ട നമുക്ക് റീസൺസ് നോക്കുന്ന സമയത്തുള്ളൊരു കാര്യം, ചില കുട്ടികൾക്ക് അവരുടെ യൂറിനറി ബ്ലാഡർ റിലേറ്റ് ചെയ്തിട്ട് മൂത്രസഞ്ചി റിലേറ്റ് ചെയ്തിട്ട് ചില ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ നമ്മളൊരു ഡോക്ടറെ കാണിക്കണം, എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്നുള്ള ടെസ്റ്റും കാര്യങ്ങളൊക്കെ എടുക്കണം എന്നുള്ളതാണ്. ഇത് കൺട്രോൾ ചെയ്യുന്ന സിസ്റ്റത്തിൽ ചില കുട്ടികൾക്ക് എന്തുണ്ടാവാറുണ്ട്, സാരമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട് എന്നുള്ളതുമുണ്ട്. പിന്നെ വേറൊരു കാര്യം, ഇപ്പം നമ്മൾ നോക്കുമ്പം ജനറ്റിക്കലി, അതായത് പാരമ്പര്യപരമായിട്ട് കുറച്ച് ലേറ്റ് ആയിട്ടാണ് ഈ യൂറിനറി ബ്ലാഡറിൻ്റെ കപ്പാസിറ്റി, അതായത് കിടക്കയിൽ മുള്ളുന്ന ശീലം ഇല്ലാണ്ടായി ഇല്ലാണ്ടായി പോകുന്നത് ഫാമിലിയിൽ ജനറ്റിക്കലി കുറച്ച് കാലം കഴിഞ്ഞിട്ടാണെന്നുണ്ടെങ്കിൽ ജനറ്റിക്കലി ഇത് കുട്ടികളിൽ ഉണ്ടാവാനുള്ള ചാൻസസും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇങ്ങനെ ഒരു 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 പറ്റം റീസൺസ്, അതായത് ശാരീരികപരമായിട്ടുള്ള റീസൺസ് വേറെ തന്നെയുണ്ട്. അപ്പോൾ അത് നമ്മൾ ഒരു ഡോക്ടറെ കാണിച്ചിട്ട് എന്താണ് പ്രശ്നം, യൂറിനറി ബ്ലാഡർ റിലേറ്റ് ചെയ്തിട്ട് എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടോ എന്നുള്ളതൊക്കെ നമ്മൾ നോക്കുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. രണ്ടാമത്തെ ഒരു കാറ്റഗറിയിലോട്ട് നോക്കുന്ന സമയത്ത് അത് പക്കാ സൈക്കോളജിക്കൽ ആയിട്ടുള്ള കോസസ് ആയിട്ട് നമുക്ക് കാണാൻ വേണ്ടിയിട്ട് പറ്റും. അതായത് ഒരു കുട്ടിക്ക്, ആ കുട്ടി ഇപ്പം നമുക്ക് പലപ്പോഴും പല കുട്ടികളും നമ്മൾ കാണുന്ന സമയത്ത് ഒരു ഏജ് കഴിഞ്ഞ് ഒരു 5 വയസ്സിലൊക്കെ ആ കുട്ടിക്ക് ആക്ച്വലി കിടക്കയിൽ മുള്ളുന്ന സ്വഭാവം മാറ്റിയിട്ടുണ്ടായിരുന്നു. ആ കുട്ടിക്ക് അത് കൺട്രോൾ കിട്ടിയിട്ടുണ്ടായിരുന്നു. രാത്രി മൂത്രം ഒഴിക്കണം എന്ന് തോന്നുന്ന സമയത്ത് എണീറ്റ് മൂത്രം ഒഴിച്ച് തിരിച്ചു വന്ന് കിടക്കുന്ന ശീലം ഉണ്ടായിട്ടുണ്ടായിരുന്നു. പക്ഷെ ഒരു പീരീഡ് കഴിഞ്ഞിട്ട് വീണ്ടും ഈ ശീലം തിരിച്ചു വന്നു എന്നൊക്കെ കാണുന്ന സമയത്ത് അവിടെ ഒരു സൈക്കോളജിക്കൽ കോസ് ഉണ്ട് എന്നുള്ളത് നമ്മൾ പാരൻസ് മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ് എന്നുള്ളത്. അതായത് ഇപ്പം നമ്മൾ മുതിർന്ന ആളുകളൊക്കെ ഭയങ്കര സ്ട്രെസ് അടിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ലൈഫിൽ ഭയങ്കര ഇഷ്യൂസ് ഉണ്ടാകുന്ന സമയത്ത് നമുക്കത് പല രീതിയിൽ നമ്മളുടെ ശരീരത്തിൽ കാണിക്കാറുണ്ട്. ചില ആൾക്കാർക്ക് ഭയങ്കര തലവേദന ഉണ്ടാവാറുണ്ട്. ഈവൻ ചില ആൾക്കാർക്ക് വയറുവേദനയൊക്കെ ഫീൽ ചെയ്യും. ഭയങ്കര സ്ട്രെസ്സൊക്കെ അടിക്കുന്ന സമയത്ത് ഭയങ്കര വയറുവേദന, ചില ആൾക്കാർക്ക് ഒട്ടും ഭക്ഷണം കഴിക്കാൻ പറ്റാത്ത അവസ്ഥ, പിന്നെ മസിൽ പെയിൻ ഉണ്ടാവാറുണ്ട്, ചില ആൾക്കാർക്ക് മുട്ടിലൊക്കെ വേദന. അതായത് സ്ട്രെസ്സ്, ടെൻഷൻ എന്നൊക്കെ പറയുന്ന സാധനം ശാരീരികപരമായിട്ട് പല രീതിയിൽ നമ്മൾ എഫക്റ്റ് ചെയ്യുന്നത് എല്ലാവരും അനുഭവിച്ചിട്ടുള്ള ഒരു കാര്യമായിരിക്കും. വളരെ സിമ്പിളായിട്ട് ഭയങ്കര സ്ട്രെസ് അടിക്കുമ്പോൾ തലവേദന ഉണ്ടാവുന്ന ആളുകളായിരിക്കും മിക്ക ആളുകളും എന്നുള്ളതാണ്. അപ്പോൾ അതേപോലെ കുട്ടികളിലോട്ട് വരുന്ന സമയത്ത് കുട്ടികളും അവർക്ക് ഉണ്ടാവുന്ന സ്ട്രെസ്സസും ആങ്സൈറ്റീസും ഒക്കെ പല രീതിയിൽ ശാരീരികപരമായിട്ട് കാണിക്കാറുണ്ട്.
അതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് ഈ ബെഡ് വെറ്റിംഗ്. അതായത് കിടക്കയിൽ രാത്രി അറിയാണ്ട് മൂത്രമൊഴിച്ചു പോവുക, അവരുടെ ബ്ലാഡറിൻ്റെ കൺട്രോൾ അവർക്ക് കിട്ടാത്തൊരു കണ്ടീഷൻ എന്നുള്ളത്. ഇപ്പോൾ നമ്മളുടെ ക്ലിനിക്കിലൊക്കെ കൊണ്ടുവരുന്ന പല കുട്ടികളിലും നമ്മൾക്ക് ഇങ്ങനത്തെ ഇഷ്യൂസ് കാണാറുണ്ട്. പാരൻസ് ഭയങ്കര കുട്ടീൻ്റെ ഭയങ്കര എന്തോ വലിയ കുറ്റമായിട്ട് പ്രസൻറ്റ് ചെയ്യും. ഇവൻ എന്താണ് ഇങ്ങനെ, ഞാൻ ആകെ ബുദ്ധിമുട്ടായി ഒരു റിലേറ്റീവിൻ്റെ വീട്ടിൽ പോകുന്ന സമയത്ത് അവന് രാത്രി നമ്മൾ എല്ലാവരും കൂടുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര ടെൻഷനാണ്. കാരണം ഇവൻ എന്തായാലും രാത്രിയിൽ കിടക്കയിൽ മുള്ളും. അപ്പോൾ ഞാൻ ഇവനെ കൊണ്ടൊന്നും എനിക്ക് ഒരു കൂട്ടത്തിലൊരു പരിപാടിക്ക് പോകാൻ പറ്റുന്നില്ല, രാത്രി ഒരു സ്റ്റേക്കൊന്നും പോകാൻ പറ്റുന്നില്ല എന്നുള്ള രീതിയിലൊക്കെ പാരൻസ് ഭയങ്കര കുട്ടീൻ്റെ മുന്നിൽ വെച്ചിട്ട് തന്നെ എന്ത് ചെയ്യാറുണ്ട്, എപ്പോഴും കംപ്ലയിൻറ്റ്സ് പറയാറുണ്ട്. പക്ഷേ ഇതിൻ്റെ സൈക്കോളജിക്കൽ കോസ് എന്താണെന്നുള്ളത് അഡ്രസ്സ് ചെയ്യാറില്ല എന്നുള്ളത്. അത് പ്രോപ്പറായിട്ട് അഡ്രസ്സ് ചെയ്യുക, ഒരു സൈക്കോളജിസ്റ്റിനെ കാണിക്കുക, കുട്ടിക്ക് എന്താണ് പ്രശ്നം എന്നുള്ളത് ചിലപ്പോൾ പാരൻസിൻ്റെ അടുത്ത് കൺവേ ചെയ്യാൻ കുട്ടിക്ക് പറ്റുന്നുണ്ടാവില്ല. അപ്പോൾ ഒരു സൈക്കോളജിസ്റ്റിനെ കണ്ട് ആ കുട്ടിയുടെ ഇഷ്യൂസ് മനസ്സിലാക്കി ആ കുട്ടിക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യം എന്താണെന്നുള്ളത് മനസ്സിലാക്കുക എന്നുള്ളതൊക്കെ ഇതിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതായത് പല കേസസിലും ഈ ബെഡ് വെറ്റിങ്, അതായത് രാത്രിയിൽ കിടക്കയിൽ മൂത്രം ഒഴിക്കുക എന്നുള്ളതും ആ കുട്ടിക്ക് ഉണ്ടാവുന്ന എന്തെങ്കിലും ഒരു സ്ട്രെസ്സോ ആങ്സൈറ്റിയോ വളരെ ലിങ്ക്ഡ് ആയിട്ട് നമുക്ക് പല കേസസിലും കാണാൻ പറ്റാറുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ഈ കുട്ടീനെ വഴക്ക് പറയുകയും ഉപദേശിക്കുകയും കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നതിൻ്റെ അതിനേക്കാൾ അപ്പുറത്ത് നമ്മൾ ചെയ്യേണ്ടത് ആ കുട്ടിക്കുള്ള ബുദ്ധിമുട്ട് എന്താണോ, സ്ട്രെസ് എന്താണോ, ആങ്സൈറ്റീസ് എന്തെങ്കിലും ഉണ്ടോ, അത് റിസോൾവ് ചെയ്യുക എന്നുള്ളതാണ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. അപ്പം നമ്മൾ നോക്കുന്ന സമയത്ത് പലപ്പോഴും വീട്ടിലെ ഫസ്റ്റത്തെ ഒരു കുട്ടിയായിരിക്കും. അപ്പം നമ്മൾ ഒബിയസ്ലി ഭയങ്കരമായിട്ട് എല്ലാവരും നല്ല കെയർ കൊടുക്കും, നല്ല ശ്രദ്ധ കൊടുത്തിട്ട് പെട്ടെന്ന് വേറൊരു കുട്ടി ജനിക്കുന്ന സമയത്ത് ഫസ്റ്റ് കുട്ടിയിൽ ഒരുപാട് പെരുമാറ്റത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ നമ്മൾ കാണാറുണ്ട്. അതേപോലെ അങ്ങനത്തെ ഇഷ്യൂസ്, അതായത് പുതിയൊരു കുട്ടി വരുന്ന സമയത്ത് അല്ലെങ്കിൽ സിബ്ലിങ്സ് റൈവൽറി എന്നൊക്കെ നമ്മൾ പറയും, കുട്ടികൾ തമ്മിൽ 1, 2, 3 കുട്ടികളുള്ള വീട്ടിൽ കുട്ടികൾ തമ്മിൽ ഉണ്ടാവുന്ന ഇഷ്യൂസൊക്കെ ഉള്ള കുട്ടികളിലും ഇത്തരത്തിൽ എന്ത് കാണാറുണ്ട്, ബെഡ് വെറ്റിങ് കാണാറുണ്ട്. അപ്പം ഈ കുട്ടീനെ ചുറ്റി പറ്റിയിട്ടുള്ള ബാക്കി ഇഷ്യൂസുകൾ ഇവരെ നന്നായിട്ട് എഫക്റ്റ് ചെയ്യുന്നുണ്ട്, ഇവരെ ശാരീരികപരമായിട്ട് എഫക്റ്റ് ചെയ്യുന്നുണ്ട് എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ബെഡ് വെറ്റിങ്, അതായത് കിടക്കയിൽ രാത്രി മുള്ളി പോവുക എന്നുള്ളൊരവസ്ഥ. അപ്പം നമ്മളിവിടെ മനസ്സിലാക്കേണ്ട, ഞാൻ വീണ്ടും വീണ്ടും പറയുന്ന ഒരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ അത് ഒരു ഓർഗാനിക് ആയിട്ടുള്ള കോസ്, അതായത് ശാരീരികപരമായിട്ടുള്ള കാര്യങ്ങൾ വേറെ ഉണ്ടാവും. അതായത് ഈ കുട്ടിയുടെ ബ്ലാഡറിന് കപ്പാസിറ്റി കുറവ്, മൂത്രസഞ്ചിക്ക് അത് പിടിച്ചു വെക്കാനുള്ള കപ്പാസിറ്റി കുറവ് എന്തെങ്കിലും കാര്യങ്ങളുണ്ടോ, അല്ലെങ്കിൽ നമ്മളുടെ ബ്രെയിനും ബാക്കി എല്ലാ ഓർഗൻസും കണക്റ്റഡ് ആണ്. ബ്രെയിനിനൊരു സിഗ്നൽ കിട്ടിയാലേ അത് വർക്ക് ചെയ്യുള്ളൂ. അപ്പം അത് വർക്ക് ചെയ്യാൻ എന്തെങ്കിലും ഒരു തടസ്സങ്ങളുണ്ടോ എന്നുള്ള കാര്യങ്ങൾ നമ്മൾ അഡ്രസ്സ് ചെയ്യണം. ഇങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല, ഇതെല്ലാം ഓക്കെയാണ്. ശാരീരികപരമായിട്ട് വേറെ ഇഷ്യൂസും കുട്ടികൾക്ക് ബ്ലാഡർ റിലേറ്റഡ് ഇഷ്യൂസ് ഒന്നുമില്ല. പക്ഷേ എന്നാലും ഒരു പ്രായം കഴിഞ്ഞിട്ടും ഇതിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുവാണ്, കിടക്കയിൽ മുള്ളുവാണ്, കൺട്രോൾ കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും മിക്കപ്പോഴും ഒരു സൈക്കോളജിക്കൽ കോഴ്സായിരിക്കും. അപ്പം നിങ്ങളുടെയൊക്കെ കുട്ടികളിൽ ഇങ്ങനത്തെ ഇഷ്യൂസ് ഉണ്ട് എന്നുണ്ടെങ്കിൽ കുട്ടീനെ വഴക്ക് പറയും, കുട്ടീനെ കമ്പയർ ചെയ്യും, ബാക്കി ആൾക്കാർ വരുന്ന സമയത്തൊക്കെ അവരുടെ മുന്നിൽ വെച്ചിട്ട് കുട്ടിക്ക് ഇങ്ങനത്തെ പ്രശ്നമുണ്ട് എന്നൊക്കെ പറഞ്ഞ് അവനെ ഭയങ്കര പരിഹസിക്കുന്നതിൻ്റെ അപ്പുറത്തോട്ട് ആ കുട്ടിക്ക് വേറെ എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടോ എന്നുള്ളത് നിങ്ങൾക്കൊരു സൈക്കോളജിസ്റ്റിനെ കണ്ട് കുട്ടീൻ്റെ അടുത്ത് വെച്ച് കാര്യങ്ങളൊക്കെ ഡിസ്കസ് ചെയ്യാം, അതിൽ വർക്ക് ചെയ്യാം. പിന്നെ നമ്മൾ ഇത്തരത്തിലുള്ള കുട്ടികളിലും പല രീതിയിലുള്ള ബിഹേവിയറൽ തെറാപ്പിയിൽ നമ്മൾ യൂസ് ചെയ്യുന്ന പല ടെക്നിക്സും അപ്ലൈ ചെയ്തിട്ട് ഈ ഒരു ബിഹേവിയർ നമുക്ക് പയ്യെ പയ്യെ മാറ്റിയെടുക്കാൻ പറ്റുന്ന ഒരു കാര്യം തന്നെയാണ്. അപ്പം അത് പാരൻസ് പലപ്പോഴും അഡ്രസ്സ് ചെയ്യാറില്ല. നമ്മളുടെ അടുത്ത് വരുന്ന പാരൻസ് പലപ്പോഴും ഭയങ്കര ഒരു കംപ്ലൈൻ്റ് ആയിട്ടാണ് പലപ്പോഴും പ്രസൻറ്റ് ചെയ്യാറുള്ളത്. അതിൻ്റെ കോസ് എന്താണെന്നുള്ളത് പല പാരൻസിനും പല സന്ദർഭങ്ങളിലും മനസ്സിലാവാത്തത് കൊണ്ടാണ് ഇത്തരത്തിലുള്ളൊരു ആ കുട്ടിക്ക് അപ്പം ഒബ്വിയസ്ലി ആ സ്ട്രെസ് ഇങ്ങനെ കൂടി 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 വരികയാണ് ചെയ്യുക. ആ സ്ട്രെസ്സിനൊരു മാറ്റം സംഭവിക്കുന്നില്ല, ഈ സ്വഭാവത്തിലും ഒരു മാറ്റം സംഭവിക്കുന്നില്ല, വഴക്ക് കിട്ടുന്നതിലും ഒരു മാറ്റം സംഭവിക്കുന്നില്ല എന്നുള്ള രീതിയിലോട്ടായിരിക്കും പോകുന്നുണ്ടാവുക. അത് ഗ്രാജ്വലി ആ കുട്ടിയുടെ ഇപ്പം നമ്മളെപ്പോഴും നോക്കുന്ന സമയത്ത് നമ്മളുടെ ചൈൽഡ്ഹുഡ്, അതായത് കുട്ടിക്കാലത്തിൽ ഉണ്ടാവുന്ന അനുഭവങ്ങൾക്ക് ഒരു കുട്ടിയുടെ വ്യക്തിത്വമൊക്കെ മോൾഡ് ചെയ്ത് വരുന്ന സമയത്ത് ഒരുപാട് ഇൻഫ്ലുവൻസ് ഉള്ളതാണ്. അപ്പോൾ ആ ചെറിയ പ്രായത്തിലുണ്ടാവുന്ന അവരുടെ അനുഭവങ്ങൾ എന്തൊക്കെയാണ്, അവർക്ക് എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടോ, അതെങ്ങനെ ഞാൻ അഡ്രസ്സ് ചെയ്യണം എന്നുള്ളത് പാരൻസ് വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അപ്പം ഇതും ഈ ഒരു ബെഡ് വെറ്റിങ് എന്നുള്ളതും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. അതിലൊരു സൈക്കോളജിക്കൽ കോഴ്സ് ഉണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. കുട്ടികൾക്കും സ്ട്രെസ്സസ് ഉണ്ടാവാം, കുട്ടികൾക്ക് പല രീതിയിലുള്ള ഉത്കണ്ഠകൾ, ആങ്സൈറ്റീസും കാര്യങ്ങളും ഉണ്ടാവാം. അത് കുട്ടീനെ ശാരീരികപരമായിട്ട് എഫക്റ്റ് ചെയ്യാം എന്നുള്ള കാര്യം വളരെ വ്യക്തമായിട്ടുള്ളൊരു കാര്യമാണ്. അതിൻ്റെ ഏറ്റവും വലിയൊരു തെളിവാണ് ഈ സ്ട്രെസ്സസും കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്ന കുട്ടികളിൽ ബെഡ് വെറ്റിങ്. അതായത് ചില കുട്ടികൾ സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ടാവും, പക്ഷേ പിന്നീട് ഒരു പീരീഡിന് ശേഷം വീണ്ടും തുടങ്ങുക എന്ന് പറയുന്ന സമയത്ത് തീർച്ചയായിട്ടും ഒരു സൈക്കോളജിക്കൽ കോഴ്സ് ഉണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. നമ്മൾ നൊക്ടേണൽ എന്യൂറസിസ് എന്നൊക്കെ പറയും സൈക്കോളജിക്കലി. ഈ ബെഡ് വെറ്റിങ്, രാത്രി കിടക്കൽ മുള്ളുന്ന ഒരു സ്വഭാവമുള്ള കുട്ടികളുടെ ഒരു കണ്ടീഷൻ നമ്മൾ അങ്ങനെയാണ് പറയാറുള്ളത്. അപ്പം അതിന് കൃത്യമായിട്ടുള്ള ഒരു സൈക്കോളജിക്കൽ അസിസ്റ്റൻസ് കൊടുക്കുക എന്നുള്ളത് പല കേസിലും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. ആ ബിഹേവിയർ കൂടി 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 പോകുന്നതിൻ്റെ മുന്നേ ആ കുട്ടിയുടെ സ്ട്രെസ് എന്താണെന്നുള്ളത് മനസ്സിലാക്കുകയും ഒരു ബിഹേവിയറൽ തെറാപ്പിസ്റ്റിന് അസിസ്റ്റൻസ് വേണമെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. വേറൊരു സൈക്കോളജി റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.